ഇപ്പോൾ കഴക്കൂട്ടത്തേക്കാണല്ലോ വിലാപയാത്ര എത്തുന്നത്. കഴക്കൂട്ടത്ത് നമ്മുടെ പ്രതിനിധി ഷീജ കൂടിയുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി ഷീജ, കഴക്കൂട്ടം നിറഞ്ഞിരിക്കുകയാണ്. സഖാവിനെ അവസാനമായി ഒരു വട്ടം കാണാനായി അല്ലേ?
അജിംഷാദ്, ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സമയം 7:10. 2 മണിക്ക് നമ്മൾ ഇവിടെ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നിന്നും ആരംഭിച്ച വിലാപയാത്രയാണ് ഇപ്പോൾ ഇത്ര സമയം പിന്നിട്ടിട്ടും ഈ കഴക്കൂട്ടം പോലും എത്താൻ വിലാപയാത്രയ്ക്ക് ഇതുവരെയായി സാധിച്ചിട്ടില്ല. കാരണം അത്രത്തോളം ജനസാഗരമാണ് VSനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി റോഡരികിൽ മുഴുവനായുള്ളത്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാകും, കഴക്കൂട്ടം ജംഗ്ഷനിൽ കാണുന്ന ഒരു ജനബാഹുല്യമാണ് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം പേർ. കാരണം കഴക്കൂട്ടം പ്രദേശം, കഴക്കൂട്ടം ജംഗ്ഷൻ ഏകദേശം മുഴുവനായി ജനസാഗരത്താൽ നിറഞ്ഞിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. VSന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി, അവസാനമായി VSനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഒക്കെയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പല ഭാഗത്ത് നിന്നായി എത്തിച്ചേർന്നിട്ടുള്ളവരാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അത്രത്തോളം വലിയ തിരക്ക് തന്നെയാണ് ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. കാരണം ഓരോ കേന്ദ്രങ്ങളിലും മാത്രമായി ജനങ്ങൾ എത്തുന്ന ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായി റോഡിനിരുവശവും മുഴുവൻ എല്ലായിടങ്ങളിലും ജനങ്ങൾ തിങ്ങിപ്പാർത്തു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഈ കഴക്കൂട്ടത്തേക്ക് എത്താൻ ഇനിയും സമയമേറെ എടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഓരോ കേന്ദ്രങ്ങൾ എന്നതിനപ്പുറത്തേക്ക് റോഡിനിരുവശം എല്ലായിടങ്ങളിലും ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. അത് വ്യക്തമാക്കുന്നു എന്താണ് VS, ആരാണ് VS ജനങ്ങൾക്ക് എന്നുള്ള കാര്യം. ഏതായാലും ഈ ജനങ്ങളോട് തന്നെ, ഇവിടെ വന്ന് നിൽക്കുന്നവരോട് തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇവർ VSനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയവരാണ്. ഇവരോട് തന്നെ ചോദിച്ചറിയാം, VSനെ ഒരു നോക്ക് അവസാനമായി കാണുക എന്നുള്ളത് കൊണ്ടാണോ ഇത്രത്തോളം വലിയൊരു തിരക്കിനിടയിലും ഇവിടെ എത്തിച്ചേർന്നത്?
അതെ, തീർച്ചയായിട്ടും ഒരു നോക്ക് കാണുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി ഇതുപോലൊരു നേതാവ് കേരളത്തിൽ ഉണ്ടാവില്ല.
എങ്ങനെയാണ് മോന് VS എന്ന് വെച്ചാൽ എങ്ങനെയാണ് അറിയുന്നത്?
എനിക്കും ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ആയുള്ള ഒരു നേതാവായിരുന്നു. ഞാൻ ഇങ്ങനെ പത്രത്തിലൊക്കെ കൂടെ കണ്ടിട്ട് അറിവേ ഉള്ളൂ. പക്ഷെ എല്ലാവരും പറയുന്ന ഒരു നല്ല നേതാവെന്ന് തന്നെ.
എങ്ങനെയാണ്
ഇത്രയും ആൾക്കാർ ഇവിടെ വന്നത്,
മോൻ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ജനക്കൂട്ടമൊക്കെ കണ്ടിട്ടുണ്ടോ? ആദ്യമായിട്ടാണ് ഒരു നേതാവിനെ യാത്ര അയക്കാൻ വേണ്ടി ഇത്രത്തോളം ആൾക്കാർ.
കൂടി ഇവിടെ ഉള്ളത് ആദ്യത്തെ.
എന്താണ് ചേച്ചി, VSനെ അവസാനമായി ഒന്ന് കാണുക, അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുക, അത് തന്നെയാണോ?
ഓ, അത് തന്നെ ഞാൻ കണ്ടു. വീട്ടിൽ പോയി കണ്ടു, ദർബാർ ഹാളിലും കണ്ടു, ഇവിടെയും കൂടി കണ്ടിട്ട് പോന്നു. പിന്നെ ഞാൻ VSനെ എല്ലാം നേരിട്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഇവിടെ കഴക്കൂട്ടം ഏരിയ സെക്രട്ടറി ആയിരുന്നു 12 വർഷം. കാട്ടായിക്കോണം അരവിന്ദൻ എന്ന് പറയും. അപ്പം
എന്താണ് അമ്മേ, VSനെ ഒന്ന് കണ്ട് യാത്ര അയക്കുക എന്നുള്ളതാണോ?
അതെ അതെ, ഞങ്ങൾ കുറേ നാൾ അപ്പൂപ്പൻ്റെ കൂടെ സമരത്തിനൊക്കെ പോയിട്ടുണ്ട്. കയർ തൊഴിൽ സമരത്തിനൊക്കെ പോയിട്ടുള്ളത് തന്നെ, കൂടെ പോയിട്ടുള്ളത് തന്നെ. ഇപ്പോൾ ഒന്ന് അവസാനത്തെ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്.
VSനൊപ്പം സമരത്തിൽ പങ്കെടുത്ത ആളാണ്.
അപ്പം നമ്മൾ കയർ തൊഴിലാളിയായിരുന്നു ആ സമയത്തുണ്ടായിരുന്നു. വന്ന് ഞാൻ ചെറുതായിരുന്നു, എന്നാലും ഞങ്ങൾ കൂടെ പോയിട്ടുണ്ട്. പോയിട്ട് നമ്മൾ കുറേ നാൾ അപ്പൂപ്പൻ്റെ കൂടെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നൊക്കെ അവസാനം ഒന്ന് അപ്പൂപ്പനെ കാണുന്നൊരു മോഹം വന്ന് കാണാൻ വന്നതാണ്.
അതെ, അതാണ് അജിംഷാദ്. കാരണം VSനൊപ്പം കുഞ്ഞായിരുന്നപ്പോൾ പങ്കെടുത്ത സമരത്തിൽ പങ്കെടുത്ത ആ ഒരു അനുഭവം മനസ്സിൽ ഏന്തിക്കൊണ്ടാണ് ഇവരെ പോലുള്ള നിരവധി പേർ ഇവിടേക്ക് ഇങ്ങനെ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല എത്രത്തോളം പേരുടെ അനുഭവങ്ങളാണ് ഓരോരുത്തരും ഉള്ളിൽ പേറിക്കൊണ്ട് VSനെ കാണുവാൻ വേണ്ടി. ഇത് ചിലരുടെ അനുഭവങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. ഇവിടെ എത്തിയിട്ടുള്ള ഓരോ വ്യക്തിക്കും VSുമായി ബന്ധപ്പെടുന്ന അത്രത്തോളം ഹൃദയത്തിൽ തട്ടുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. അത് തന്നെയാണ് അവരെ VS എന്ന് പറയുന്ന ഈ രണ്ടക്ഷരത്തിലേക്ക് അത്രത്തോളം അടുപ്പിക്കുന്നതും. അതോടൊപ്പം തന്നെ ഈ VSന്റെ അവസാന യാത്രയിൽ, അന്ത്യയാത്രയിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കണ്ട് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകണമെന്നവർ ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ അണമുറയാത്ത രീതിയിൽ അത്രത്തോളം വലിയൊരു ജനസാഗരം നമുക്കിവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ AKG പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് VSന്റെ മൃതദേഹം എത്തിയപ്പോൾ കണ്ടതാണ് അത്രത്തോളം വലിയൊരു ജനസാഗരം. പക്ഷേ അതൊരു പ്രദേശത്ത് മാത്രമായിരുന്നെങ്കിൽ ഇത് കേരളത്തിൽ ഒന്നടങ്കം നിന്ന് ഉള്ള ആൾക്കാർക്ക് ഇവിടെ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള പാതയിലും ഇത് തന്നെയാണ്, സമാനമായ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തേക്ക് പോലും ഈ വിലാപയാത്ര എത്തിച്ചേർന്നിട്ടില്ല. ഇനിയിപ്പോൾ കഴക്കൂട്ടത്തേക്ക് എത്തിച്ചേരുമ്പോൾ തന്നെ ഇവിടം കടന്നു പോകാൻ അത്രത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാകും. കാരണം അത്രത്തോളം ജനബാഹുല്യമാണ് ഈ ഒരു പ്രദേശത്ത് മാത്രം നിലനിൽക്കുന്നത്. ഇവർക്ക് എല്ലാവർക്കും കാണാനുള്ള സൗകര്യമൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഇവരെ എല്ലാവരെയും കടന്ന് ഈ വിലാപയാത്രയ്ക്ക് മുന്നോട്ട് പോകുന്നതും വലിയ പ്രയാസം സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും അജിംഷാദ്. ഇത് തന്നെയാണ് നമുക്ക് ഈ വിലാപയാത്ര ആരംഭിച്ച സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് ഇതുവരെയായും ഈ വിലാപയാത്രയിൽ ഉടനീളം കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് എപ്പോൾ ആലപ്പുഴയിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് നമുക്കൊരു വ്യക്തമായ മറുപടി നൽകാൻ സാധിക്കില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ വരവ് തന്നെയാണ്. ജനങ്ങൾ റോഡിനിരുവശവും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. എങ്ങനെയാണ് VSനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
VSനെ അവസാനമായി ഒന്ന് കണ്ട് യാത്ര അയക്കുക എന്നുള്ളതാണോ?
ആ, അതെ.
എങ്ങനെയാണ് VSനെ അറിയുന്നത്? എങ്ങനെയാണ്?
ജനിച്ച നാൾ തൊട്ട് വീട്ടുകാരെല്ലാം ഞങ്ങൾ ഈ പാർട്ടിയാണ്. അപ്പം അതിൻ്റെ ഒരു സ്നേഹമുണ്ട്. അവസാനമായിട്ടൊന്ന് കാണാൻ വന്നതാ.
മക്കൾക്ക് മോൻ അറിയാമോ VS ആരാണ് എന്താണെന്ന് അറിയാമോ? എല്ലാവരും VSനെ കാണാൻ ഇങ്ങനെ ഒരു തിരക്കൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്. എവിടെ
VSനെ കണ്ടു എന്നാണോ പറഞ്ഞത്? VSനെ കണ്ടിട്ടുണ്ടോ?
പത്രത്തിലാ കണ്ടിട്ടുണ്ട്.
എങ്ങനെയാണ് ചേച്ചി?
VSനെ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ അല്ലാണ്ട് എല്ലാം ന്യൂസിലും ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. പാർട്ടി പ്രവർത്തകയാണ്, ഇഷ്ടമാണ് ഒരുപാട്.
തീർച്ചയായും VSനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നിരവധി പേരാണ് ഇവിടെയുള്ളത്. എങ്ങനെയാണ് VSനെ ഓർക്കുന്നത്?
അദ്ദേഹത്തെ ഓർക്കുന്നത് 2006 മുതൽ 2011 വരെ നമ്മുടെ കേരളത്തിൽ നല്ലൊരു ഭരണം കാഴ്ചവെച്ച മുഖ്യമന്ത്രിയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കറകളഞ്ഞ ഒരു തീർത്ത മുഖ്യമന്ത്രി എന്ന് വേണം പറയാൻ.
അപ്പൊ അത്രത്തോളം VS എന്ന് പറയുന്ന വ്യക്തി ചേച്ചിയുടെ ഉൾപ്പെടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. സങ്കടകരമായ കാര്യമാണ് ഈ കാണാൻ പറ്റാത്തത് കൊണ്ട്. എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട് നല്ലൊരു മുഖ്യനെന്ന്. അത് ഞാനും വിശ്വസിക്കുന്നു, ജനങ്ങളെല്ലാവരും വിശ്വസിക്കുന്ന അദ്ദേഹത്തെ അങ്ങനെ തന്നെ കരുതുന്നു.
തീർച്ചയായും അങ്ങനെയാണ്. VSന് പല പല പരിച്ഛേദങ്ങളുണ്ട്. അതിൽ ഒന്നാണ് മുഖ്യമന്ത്രി എന്നുള്ള VS, അതിൽ മറ്റൊന്ന് പ്രതിപക്ഷ നേതാവ് എന്നുള്ള സ്ഥാനമാണെങ്കിൽ പാർട്ടി പ്രവർത്തകൻ എന്നുള്ളത് മറ്റൊന്നാണ്. അതിനൊപ്പം തന്നെയാണ് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരൻ എന്നുള്ളത് മറ്റൊരു പരിച്ഛേദമാണ് VSൻ്റേത്. അങ്ങനെ VS എന്ന് പറയുന്ന ഒരു വ്യക്തി ഒന്നിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ആ വ്യക്തി എന്ന് പറയുന്നത് എല്ലാവരുടെയും സാധാരണക്കാരുടെ എല്ലാ ആവശ്യങ്ങൾക്കും എന്നും മുൻപന്തിയിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. മികച്ച ഭരണാധികാരി, ആ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ കൃത്യമായ രീതിയിൽ ഭരണപക്ഷത്തെ വിറപ്പിച്ച ഒരു നേതാവ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു VSനെ. അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകൻ എന്ന രീതിയിൽ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അതിൻ്റെ എല്ലാ രീതിയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
തീർച്ചയായും ഷീജ, എല്ലാ അർത്ഥത്തിലും ആ ജനത അവരുടെ ഹൃദയവികാരങ്ങൾ നമുക്കൊപ്പം പങ്കുവെക്കുമ്പോൾ വിതുമ്പുകയായിരുന്നു വേദനയോടെ. ഒരുപക്ഷെ അന്ത്യയാത്രയേകാൻ, ഒരു വട്ടം കാണാൻ, ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കാനായി റോഡിൻ്റെ ഇരുകരകളിലും പാരാവാരം പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന ജനസഞ്ചയം ഹൃദയത്തിൽ ഹൃദയപുഷ്പം ശേഖരിച്ചാണ് അവരെത്തിയിരിക്കുന്നത്. തങ്ങളുടെ പ്രിയ സഖാവിനെ അവസാനമായി കണ്ട് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം മുഴക്കി അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ.